കേളകം ചീങ്കണ്ണിപ്പുഴയിൽ കാണാതായ വീട്ടമ്മയുടെ മൃതദേഹം കണ്ടെത്തി. അടക്കാത്തോട് മുട്ടുമാറ്റിയിൽ സ്വദേശി ഷാൻജിയുടെ മൃതദേഹമാണ് പുഴയുടെ നരിക്കടവ് ഭാഗത്ത് കണ്ടെത്തിയത്. നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും എമർജൻസി റെസ്പോൺസ് ടീമിന്റെയും നേതൃത്വത്തിലായിരുന്നു തിരച്ചിൽ.
കഴിഞ്ഞ ദിവസമാണ് കേളകം അടക്കാത്തോട് മുട്ടുമാറ്റിയിൽ വീട്ടമ്മയെ കാണാതായതായി ഭർത്താവ് കേളകം പോലീസിൽ പരാതി നൽകിയത്. മുട്ടുമാറ്റിയിൽ ചെറിയാന്റെ ഭാര്യയായ ഷാൻഡിയാണ് ബുധനാഴ്ച വൈകുന്നേരത്തോടെ കാണാതായത്. വീട്ടമ്മയെ ഉച്ചയോടെ ചീങ്കണ്ണിപ്പുഴക്കരയിൽ കണ്ടതായി പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് കേളകം station house officer V V ശ്രീജേഷിന്റെ നേതൃത്വത്തിൽ പോലീസും വനംവകുപ്പ് ജീവനക്കാരും പേരാവൂർ ഫയർഫോഴ്സ് സംഘവും നാട്ടുകാരും ചീങ്കണ്ണിപ്പുഴയിൽ ബുധനാഴ്ച രാത്രി വരെ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. വ്യാഴാഴ്ച രാവിലെ നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം ചീങ്കണ്ണിപ്പുഴയുടെ നരിക്കടവ് ഭാഗത്തു നിന്നും കണ്ടെത്തിയത്. നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ടതായാണ് സംശയിക്കുന്നത്. News bureau, Peravoor.